പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടം.
ഇടമുണ്ട്. ഇടമുണ്ടായിട്ടും തല ചായ്ക്കാത്തവരാണ് നമ്മൾ മലയാളികൾ. MP-മാരുടെയും MLA-മാരുടെയും വകയായി മുക്കിന് മുക്കിന് വെയിറ്റിംഗ് ഷെഡുകൾ. ദേ നിങ്ങൾ കാണുന്നില്ലേ? പക്ഷേ മഴ പെയ്താലും മഞ്ഞ് വീണാലും മലയാളി നിന്നിടത്തേ നിൽക്കൂ. നിങ്ങളിൽ ഒരാളായ ഞാൻ നടത്തിയ യാത്രയാണിത്. എന്താ പേരെന്നല്ലേ? ഇവിടെ ഇങ്ങനെ.
ഞങ്ങൾ മലയാളികൾ ഇങ്ങനാണേ.
ഇത് MC road. ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കണം.
ഏകാന്തതയുടെ അപാരതീരം, ഏകാന്തതയുടെ അപാരതീരം.
എങ്ങനെയുണ്ട്? ഇതാണ് അവസ്ഥ. ദേ ഈ സ്ഥലവാസിക്ക് എന്തോ പറയാനുണ്ട്.
ഈ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്ന് ആൾ കയറില്ല. ഈ മോൾ ഭാഗത്ത് മാത്രമേ നിന്ന് ആൾ കയറുന്നുള്ളൂ. എന്താണ് കാരണം എന്ന് വെച്ചാൽ ആർക്കും അറിയില്ല. പിന്നെ താഴെയാണ് ബിവറേജ് ഉള്ളത്. ഈ ബിവറേജിൽ നിന്ന് ചാരായം വാങ്ങിച്ചു കൊണ്ടുവന്ന ആൾക്കാരിപ്പോൾ ഇതിലെ വെച്ചാണ് കുടിക്കുന്നത്.
പാവം കുടിയന്മാർ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഈ ബസ് സ്റ്റോപ്പിൽ ആൾക്കാർ വന്ന് നിൽക്കാത്തതിൻ്റെ കാരണത്തിലാണ് ഇവിടെ സാമൂഹിക വിരുദ്ധന്മാർ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വേറെ ആരെ കുറ്റം പറഞ്ഞിട്ട് ഈ ബസ് ഡ്രൈവർമാരെ കണ്ടക്ടർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നാട്ടുകാർ തന്നെയാണ് ബസ് സ്റ്റോപ്പ് കെട്ടിയിട്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കാതെ ആ മോൾ ഭാഗത്ത് നിൽക്കുന്നത്. അത് എന്താണ് കാരണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.
അയ്യോ ചേട്ടൻ തല പുണ്ണാക്കണ്ട.
ദേ ഈ നാട്ടുകാരനോട് ചോദിക്കാം,
ബസ് സ്റ്റോപ്പിലല്ലേ ബസ് നിർത്തേണ്ടത്? ഞങ്ങൾ പെട്ടെന്നൊരു ദിവസം താഴെ കൊണ്ട് ബസ് നിർത്താൻ ഞങ്ങളെങ്ങനെ കയറാൻ പറ്റുക? ഇത് ഇവിടെ നിന്നാലേ ഞങ്ങൾക്ക് വരുന്ന ബസ് കാണാൻ പറ്റൂ, അല്ലാതെ അവിടെ ഓടിപ്പോയി ബസ് കയറാനൊന്നും പറ്റത്തില്ല. ഇവിടെയാണ് ഞങ്ങൾ നിന്ന് പോകുന്നത്. നേരത്തെ മുതൽ ബസ് നിർത്തുന്നത് ഇവിടെയാണ്. പെട്ടെന്നൊരു നിമിഷം പുതിയ പരിഷ്കരണം വന്നാലൊന്നും ഞങ്ങൾക്ക് അതിനനുസരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇവിടെ ബസ് നിർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ നിന്നായിരിക്കും ഞങ്ങൾക്ക് സൗകര്യവും.
എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ നാട്. അമ്മയെ തല്ലിയാലും പക്ഷം രണ്ട്. ഇനി ഒരു ഔദ്യോഗിക വിജ്ഞാപനത്തോടെ ഇവിടുന്ന് വണ്ടി കയറാം.
എനിക്ക് തോന്നുന്ന ഒന്നുകൊണ്ട് കാര്യം, നേരത്തെ അവിടെ ഈ പാരലൽ സർവീസുകാർ അവിടെ നിർത്തിയ ആളിനെ എടുത്ത് കൊണ്ടായിരിക്കണം ആൾക്കാർ അവിടെ കൂടുതലായിട്ട് നിൽക്കുന്നത്. മറ്റേ രണ്ടാമത്തെ കാര്യം, ഇവിടെ ഒരു താഴ്ന്ന ഭാഗമാണ്, അവിടെയും അവിടെ ആ ജംഗ്ഷൻ എന്താ ഉയർന്ന ഭാഗമാണ്, അതിൻ്റെ വീണ്ടും താഴ്ചയാണ്. അപ്പോൾ ആൾക്കാർക്ക് ഈ വരണ ബസ്സുകളെ സ്വയം കാണാനുള്ള ഒരു ആ വ്യഗ്രത കൊണ്ടായിരിക്കും ഒരു പക്ഷേ അവിടെ നിൽക്കുന്നത്.
കാഴ്ച ബംഗ്ലാവ് പരിസരത്തെ ഈ ബസ് സ്റ്റോപ്പിൽ വെയിറ്റിംഗ് ഷെഡാണ് കാഴ്ചക്കാരൻ. എന്തൊക്കെയാണിവിടെ? ഫൈബർ ഗ്ലാസ്, റൂട്ട് മാപ്പ്, മുന്തിയ സീറ്റ്, മലപ്പുറം കത്തി. എന്നാലും ശങ്കരൻ പിന്നെയും തെങ്ങേ തന്നെ. നമ്മളിപ്പോ നിൽക്കുന്നത് കർത്താവിലേക്കുള്ള പാതയിലാണ്. വിയർപ്പൊഴുക്കി അപ്പം ഭക്ഷിക്കാനല്ലേ കർത്താവ് പറഞ്ഞുള്ളൂ. ബസ് കാത്ത് നിൽക്കുമ്പോഴും വിയർപ്പൊഴുക്കണോ? ഓലപ്പുരയ്ക്കാണോ അയിത്തം? ദൈവമേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല. ഇവരോട് പൊറുക്കേണമേ. നമുക്കിതൊക്കെയല്ലേ പറ്റൂ. ഈ രോഗത്തിന് വേണ്ടത് നല്ല ചികിത്സയാ. അതിവിടെ കിട്ടുമോ നോക്കാം. കൊള്ളാം. പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോ പന്തവും കൊളുത്തി പട. ഇത് കണ്ടില്ലേ? മുടി നഷ്ടപ്പെട്ട മലയാളികൾക്ക് വരെ ഗ്യാരണ്ടിയുള്ള പരിഹാരമായി. എന്നാൽ തല പോയവർക്കോ? സർക്കാർ ബോർഡ്, സർക്കാർ വണ്ടി, കാട്ടിലെ തടി, തേവരുടെ ആന, വെട്ടടാ വെട്ട്. ഇതിനിടയ്ക്കിനി എവിടെയാ ബസ് പാർക്ക് ചെയ്യുക?
ഇവിടെയാണല്ലോ കാണേണ്ടത്. ഇവിടെ അല്ലേ? എവിടെ പോയി? നോക്കാം. അങ്ങോട്ട് പോയാലോ? ഇനിയും പോണോ? ഓ, കണ്ടു കണ്ടു. അങ്ങാണോ? ഒരു ബസ് സർവീസ് വേണമായിരുന്നു അങ്ങെത്താൻ. എന്തായാലും നടക്കട്ടെ. നാരായണ നാരായണ. വിദ്യാഭ്യാസം എല്ലാറ്റിനും പരിഹാരമാണോ? നമുക്ക് നോക്കാം. എവിടെ? ഇവർക്കും വെയിറ്റിംഗ് ഷെഡ് വേണ്ട. വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാൻമാരായി നടിക്കുന്നിതൂ ചിലർ. ബസ് സ്റ്റോപ്പിന് ചുറ്റും വേലിയാണല്ലോ. പട്ടിയുണ്ടോ എന്തോ? ഇവിടുത്തെ ഗേറ്റ് എവിടെ? ആർക്കറിയാം. നിയമപാലകന്റെ അഭിപ്രായം കൂടി കേട്ട് യാത്ര അവസാനിപ്പിക്കാം.
പ്രോപ്പറായിട്ടുള്ള ബസ് സ്റ്റോപ്പുകൾ നമുക്ക് സിറ്റിയിൽ സ്ഥാപിച്ചിട്ടില്ല. ഉള്ളത് തന്നെ നമുക്ക് ഈ യാത്രക്കാർക്ക് മഴയോ വെയിലോ ഏൽക്കാൻ നിൽക്കാൻ ഒക്കാത്ത ബസ് സ്റ്റോപ്പുകളാണ് പല സ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ളത്.
അപ്പോ ഇതായിരിക്കും സാറിന്റെ സങ്കല്പത്തിലെ ബസ് സ്റ്റോപ്പ്.
നമ്മൾ പാസഞ്ചേഴ്സ് അവർ ഒരു കൾച്ചർ ഉണ്ടാകണം. കാരണം ബസ് സ്റ്റോപ്പിൽ കയറി നിൽക്കുകയും ബസ് വരുമ്പോൾ അവിടെ തന്നെ ബസ്സിൽ അവിടെ നിന്ന് തന്നെ ബസ് കയറാനും നമ്മൾ മൊത്തത്തിലെല്ലാവരും ട്രാഫിക് റൂൾ അനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. ഇതിൽ പല പല സ്ഥലങ്ങളിലും ബസ് ബേകൾ സ്ഥാപിച്ചിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ബസ് ബേകളിൽ ഡ്രൈവർമാർ ബസ് പിടിക്കാറില്ല. അതും ഒരു കൺജഷനോ അല്ലെങ്കിൽ ബസ് യാത്രക്കാർ ബസ്സിൽ പ്രോപ്പറായിട്ട് കയറുന്നതിനും ഉള്ള ഒരു തടസ്സങ്ങളാണ്.
എന്തൊക്കെ പറഞ്ഞാലും കാണിച്ചാലും മലയാളി എന്നും മലയാളി തന്നെ. സാക്ഷാൽ ശ്രീപത്മനാഭൻ തുണ.